സംഭവം വെച്ചാൽ
മൊറയൂരാണ് കേട്ടോ. മൊറയൂർ വന്ന് വേറെ ഒന്നല്ല, ഒരുത്തനെ പൊക്കാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഏകദേശം പെണ്ണുങ്ങളൊക്കെ വളരെയധികം സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫോൺ വിളിച്ചിട്ട്.
പക്ഷേ എനിക്ക് ഒരു കോൺഫിഡൻസ് വേണമെങ്കിൽ ഇതന്നെ വേണം.
ഇതാണ് ഇവിടെ ഉണ്ടോ? ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. പിന്നെ ഞാൻ വന്നിട്ട് നിൽക്കുന്നത് കൊണ്ടോട്ടി മൊറയൂരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന കാര്യം എന്താ നിങ്ങൾ, ഞാനൊരാളെ തിരഞ്ഞു വന്നതാണ്. ഏകദേശം കുറേ പെണ്ണുങ്ങളെ വളരെയധികം പുള്ളിക്കാരെ സന്തോഷപ്പെടുത്തുന്നു. നമ്മൾ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പുള്ളിനെ കണ്ടെത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഈ പരിസരത്ത് എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരുപാട് പേര് പരാതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം നമുക്കൊന്ന് അറിയണ്ടേ? വേണ്ടേ? എന്തായാലും അറിയണമല്ലോ. കാരണം കുറേ പേര് ഇനി ആരെങ്കിലും എന്താ പറയുക ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുതല്ലോ. ഞാൻ ആ കുറച്ച് ഭാഗങ്ങളിലൊക്കെ പോയി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇവിടെ ഒരാളുണ്ട്, വാ ഇങ്ങോട്ട് വാ, ചോദിച്ചു നോക്കാം. ഇതാണ് ഇവിടെ ഉണ്ടോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ആരാ?
ആ ഇക്ക, എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. ഞാനൊരു ബ്ലോഗറാണ്.
ആ ആ
ഇവിടെ ഒരു മുനീർ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ.
ആ മുനീർ പറഞ്ഞ ആള് ഞാനാണ്.
നിങ്ങളാണ് മുനീർ എന്ന് പറഞ്ഞ ആള്? നിങ്ങൾ ഏതെങ്കിലും മുനീറാവും. ഞാൻ ഉദ്ദേശിച്ച മുനീർ ഒരു ചെറിയ ചെക്കനാണ്.
അല്ല, മുനീർ എന്ന് പറഞ്ഞ ആള് ഞാനാ.
ഏതിപ്പോ ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ സന്തോഷിപ്പിക്കുക.
ആ
വെറുതെ അല്ല നിങ്ങളെ താടി മുടിയൊക്കെ വെട്ടിയിട്ട് പുള്ളിക്കാരൻ ചുള്ളനായിട്ട്. ആ ഇതാണ് പരിപാടിയില്ലേ? ഈ പള്ള കണ്ടിട്ടാണ് നിങ്ങളെ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടുന്നത്?
അതൊന്നല്ലാതെ
എന്തുകൊണ്ടാണ് പെണ്ണുങ്ങൾ മൂപ്പർ എത്ര ഇഷ്ടപ്പെടുന്നത്? എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. അപ്പൊ മുനീർക്ക, നിങ്ങൾ ഒരുപാട് പെണ്ണുങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും സന്തോഷിക്കണം.
എന്താണ് ഇതിന്റെ രഹസ്യം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ അത്രയും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
നിങ്ങൾ എത്രയും പെണ്ണുങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടാൻ കാരണം, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് പെണ്ണുങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളതൊന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞാൽ നിങ്ങൾ.
അതിന്റെ യാഥാർത്ഥ്യമൊന്നുമില്ല.
ആ
അവര് രാത്രി അവരെ ഭർത്താക്കന്മാർക്ക് ഈ നമ്മൾ കൊടുക്കണ പൊടികൾ പാല് തിളപ്പിച്ച് കൊടുക്കും.
ആ ഈ പൊടികളാ?
ആ, അത്രേ ഉള്ളൂ.
അതെന്താ അങ്ങനെ?
അതായത് ഇതൊന്ന് സഫേദ് മുസ്ലിം പൊടിയാണ്.
ആ
ഏതൊരു ആൾക്കും ഇത് കുടിച്ചു കഴിഞ്ഞാൽ സമയം കിട്ടും, ബലവും കിട്ടും, താല്പര്യവും ഉണ്ടാവും. അത്രേ ഉള്ളൂ.
എന്തിനു വേണ്ടിയിട്ട്? എന്തിനെ?
അത് രാത്രികത്തെ എന്താണ് ഞാൻ തുറന്നു പറയണോ? ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നമ്മൾ കുടിക്കുക, വേറെന്താ? അപ്പൊ പെണ്ണുങ്ങൾ തീർച്ചയായിട്ടും സന്തോഷിക്കും.
ഓ
അവർക്കുണ്ട് ക്ലൈമാക്സ്, അവർക്കുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ മാത്രം കാര്യം നോക്കിയിട്ട് നമ്മൾ കടന്നുറങ്ങണ അല്ല ശരിക്കുള്ള ഒരു ദാമ്പത്യ ബന്ധം. സത്യത്തിൽ സ്ത്രീകൾക്കുണ്ട് ക്ലൈമാക്സ്, അത് ആരും ചിന്തിക്കണില്ല. അതുകൊണ്ടാണ് സ്ത്രീകളെ വിളിക്കണതും. സ്ത്രീ അവരെ ഭർത്താക്കന്മാർക്ക് ദാമ്പത്യത്തെ പരാജയം ഉണ്ടോ?
ആ
ആ ദാമ്പത്യ പരാജയത്തിന് വേണ്ടിയിട്ടുള്ള പൊടികളാണ് നമ്മൾ കൊടുക്കണത്. അത് അവര് കുടിക്കാൻ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സന്തോഷം കിട്ടും. അതിലൊരു സന്തോഷമാണ് അവരാ കാണിക്കണത്.
ഈ നായ്ക്കൂറിനെപ്പൊടി അടക്കങ്ങൾ ഇതിൽ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിട്ടോ?
അതായത് മെയിനായിട്ട് സഫേദ് മുസ്ലി പൊടി, നായ്ക്കൊന്ന പരിപ്പിന്റെ പൊടി, അശ്വഗന്ധ പൊടി, ഇത് മൂന്നുമാണ് നമ്മൾ അതിന് കൊടുക്കണത്. അത് കുടിച്ചു കഴിഞ്ഞാൽ ആ അവരെ പെണ്ണുങ്ങള്, അതായത് ഈ കുടിക്കണ ഭർത്താക്കന്മാരെ പെണ്ണുങ്ങള് സന്തോഷമായിരിക്കും അവർക്ക്.
കൊടുക്കുന്നത്.
ഏത് സമയത്തും അവർക്ക് പിന്നെ ടെൻഷനോ ദുഃഖമോ ഒന്നും ഉണ്ടാവില്ല.
അത്രയും ഒരു നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്.
ആ റിസൾട്ട് പറഞ്ഞാൽ ഒന്ന് മെയിനായിട്ട് അവർക്ക് സമയം കിട്ടും.
ആ.
ആർക്ക് കിട്ടും? ഈ ഭർത്താക്കന്മാർക്ക് കിട്ടും.
ആ.
പിന്നെ ബലം കിട്ടും.
ആ.
പിന്നെ അവർക്ക് താല്പര്യം ഉണ്ടാവും. ഇത് മാത്രം മതി ഈ പെണ്ണ് സന്തോഷിക്കാം. അല്ല, ഞാൻ സന്തോഷിപ്പിക്കല്ല, ഈ പ്രോഡക്റ്റ്, എന്റെ ഈ പ്രോഡക്റ്റ് കഴിക്കുമ്പോൾ അതിന് വരുന്നൊരു സന്തോഷമാണ്. അത് തീർച്ചയായിട്ടും അവർ പറയും, ആ മുനീർ ഖാന്റെ പൊടി ഒന്ന് വാങ്ങി കൊടുക്കുക അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടിരിക്കും, തമ്മിൽ തമ്മിൽ അവർ പറയും.
വെച്ചാലേ മുനീർക്ക, എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു കോൺഫിഡൻസ് വേണമെങ്കിൽ ഇതന്നെ വേണം എന്ന് തോന്നി കുറച്ചും കൂടി.
അങ്ങനെ
ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട് അവിടെ.
ഉണ്ട്.
ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും എല്ലാവരും.
ആ.
പിന്നെ അവരാണ് ഇത് പ്രൊമോഷൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഈ മുനീർ ഖാൻ എടുത്തിട്ടുണ്ട് ആ പൊടി വാങ്ങിക്കോളി, അത് ഒറിജിനലാണ്, അയാൾ ഉണ്ടാക്കണതാണ്, വീട്ടിൽ വെച്ച് ഉണ്ടാക്കണതാണ്.
ആ
അങ്ങനെ വരുന്ന ഇതാണ് സഫേദ് മുസ്ലിം പൊടിയാണ്.
ആ.
ഈ കിഴങ്ങ് പൊടിക്കണതാണ് സഫേദ് മുസ്ലിം എന്ന് കിഴങ്ങാണിത്, ഇത് പൊടിക്കണതാണിത് സഫേദ് മുസ്ലിം പൊടി എന്ന് പറയും.
ആ. അത് ശരി.
പിന്നെ ഇത് നായ്ക്കൊന്ന പരിപ്പ്, ഈ നായ്ക്കൊന്ന പരിപ്പ് സംസ്കരിച്ച് പൊടിക്കണ പൊടിയാണിത്, നായ്ക്കൊന്ന പൊടി എന്ന് പറയും.
ആ. ഇത് ഉം, ഉം.
അതേമാതിരി ഈ അശ്വഗന്ധ എന്ന് പറഞ്ഞാൽ ഇതാ, ഇത് സംസ്കരിച്ച് പൊടിക്കണ പൊടിയാണിത്, അശ്വഗന്ധ പൊടി.
ആ ആ.
ഇത് മൂന്നും കുടിച്ചാൽ മതി, ഏതൊരു പെണ്ണും ഹാപ്പിയാവും.
അത് ശരി. അല്ലേ?
അതായത് ഒരു പെണ്ണിനും എല്ലാ ദുഃഖങ്ങളും അവർക്ക് സമാധാനമാവും. ഈ ഒരു പ്രശ്നം മാത്രമേ അവർക്ക് സോൾവ് ചെയ്യാൻ കഴിയാത്തുള്ളൂ. കാരണം അത് ആ ഹസ്ബൻഡിനോട് ചെയ്യാൻ കഴിയുള്ളൂ. ഭക്ഷണമൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ കഴിയും, ഡ്രസ്സും കൊടുക്കാൻ കഴിയും, വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയും, അനക്കും എനിക്കൊക്കെ കൊടുക്കാൻ കഴിയും. പക്ഷെ ഈ ഒരു കാര്യത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഞമ്മക്ക് തന്നെ കഴിയുള്ളൂ. നമ്മളെ പെണ്ണുങ്ങൾക്ക് ഭാര്യമാർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ല. മനസ്സിലായോ? അതിലൊരു ഒളി മറയൊന്നും ഇല്ല. ഇതിപ്പോ എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണോണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്.
ഉം.
എത്ര ആൾക്കാർക്ക് നമ്മൾ സന്തോഷം കൊടുക്കണേ കൊടുക്കുക.
കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ വരെ ഉണ്ടായിട്ടുണ്ട്.
അത് കുട്ടികൾ കൗണ്ട് കുറവ്, അണുക്കൾ കുറവ്, മോട്ടിലിറ്റി കുറവ്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്.
ആ.
പിന്നെ ദാമ്പത്യത്തിൽ തന്നെ ഏർപ്പെടാൻ കഴിയാത്തവരില്ലേ, എങ്ങനെ കുട്ടികളെന്താണ് രാത്രി വന്ന് കടന്നു പോയാൽ കാര്യമുണ്ടോ?
അതിൻ്റെ അതെ അതെ അതെ.
ഇതൊക്കെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിനായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യും, കുടിക്കും, കഴിക്കൊക്കെ വേണ്ടേ? അപ്പോഴാണ് അതിന്റെ
അതാണ്. അപ്പൊ അതിൽ 100% സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളതാണ് അല്ലേ?
ഓ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയ ഇപ്പൊ നിറഞ്ഞു നിൽക്കണ, നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ തന്നെ സംഭവം.
ഉം. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇതെല്ലാം കൃഷിയാണ്, എല്ലാരും ചെയ്യുന്ന കൃഷികളാണ് ഇതൊക്കെ.
ആ.
നമ്മളത് കേരളത്തിലും കേരളത്തിന്റെ പുറത്തുണ്ട്.
അത് ശരി.
നായ്ക്കൊര പരിപ്പൊക്കെ ഇപ്പൊ നമ്മളെ കൃഷി ചെയ്ത് തുടങ്ങി. നമ്മളെ ഫാമന്നെ വീഡിയോ കാണുന്നത്.
അത് ശരി.
ഈ സഫേദ് മുസ്ലിം അശ്വഗന്ധപ്പൊടി നമ്മൾ ഹരിയാന ബീഹാറിൽ കൃഷി ചെയ്യിപ്പിക്കുകയാണ്.
ആ ആ ആ.
കൃഷിക്കാരെ, ചെറുകിട കൃഷിക്കാരിൽ നിന്ന് നമ്മളിത് വാങ്ങും.
വാങ്ങാണ്.
ചാക്ക് കണക്കുണ്ട് ഇവിടെ, എനിക്ക് കാണാം.
അത് ശരി.
ചാക്ക് കണക്കുണ്ട് കാണാം. അതിനുള്ളിൽ കാണുന്നതൊക്കെ സഫേദ് മുസ്ലിം നായ്ക്കൊര അശ്വഗന്ധമാണ്.
ആ ആ ആ ആ.
മനസ്സിലായോ? കൃഷി പ്രോഡക്റ്റുകളാണ്.
പ്രൊഡക്റ്റുകളാണല്ലേ? അത് ശരി. പൊടിൻ്റെതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
നായ്ക്കണപടി നമ്മക്ക് ഇപ്പൊ കസ്റ്റമർ കൂടുമ്പോൾ നമ്മളെ തോട്ടത്തിലുള്ളത് തയ്യില്ല. നമ്മളിത് കൃഷിക്കാരിൽ നിന്ന് കൂടുതൽ വാങ്ങും.
വാങ്ങൂല്ലേ?
ആ, ഇതൊക്കെ തോട്ടായിട്ട് തന്നെ ഉണ്ട്.
അത് ശരി. ഇതിന്റെ റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞാ നിങ്ങൾ.
ഇത് റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ റേറ്റ് ആണ്. മൂന്നും കൂടി 850 റുപ്യ. ഒരു കോംബോ ഓഫറാണ്.
300 850 ഒരു കോംബോ ഓഫറാണ്.
പിന്നെ കൊറിയർ ചാർജ് കേരളത്തിലാണെങ്കിൽ 50 റുപ്യ.
ആ
കേരളത്തിന് പുറത്താണെങ്കിൽ പിന്നെ അതിനനുസരിച്ച് വരും 100 റുപ്യ.
ആ ആ
അങ്ങനെ ഇന്ത്യന്റെ പുറത്താണെങ്കിൽ അതിനനുസരിച്ച് കൊറിയർ കമ്പനി ചോദിക്കണ റേറ്റാണ്.
റേറ്റ് ആണല്ലേ? എങ്ങനെ അത് കുടിക്കുന്ന രീതികൾ എങ്ങനെയാ?
ഇത് സഫേദ് മുസ്ലിം നായ്ക്കോന പരിപ്പ് പാലിൽ തിളപ്പിച്ച് കുടിക്കുക, മിക്സ് ആക്കിയിട്ട് ചെറിയ സ്പൂൺ ഓരോ സ്പൂൺ എടുത്തിട്ട്.
ആ
അശ്വഗന്ധ അതേമാതിരി ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ല ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം പാലൊഴിച്ച് കുടിക്കാം.
ആ
പാലൊഴിച്ച് കുടിച്ചാൽ ഇതിന്റെ ടേസ്റ്റ് അറിയില്ല, അത്ര സുഖമുള്ള ടേസ്റ്റ് അല്ല, കയ്പും പുളിയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ഇതിപ്പോ എപ്പോൾ നൈറ്റിലല്ലേ?
അല്ലല്ല, അല്ല, നൈറ്റ് എന്നുള്ളതല്ല, ഉറങ്ങുമ്പോൾ കുടിക്കാനുള്ളതാണ്. എപ്പോ ഉറങ്ങുകയാണെങ്കിൽ അപ്പൊ കുടിക്കരുത്.
ആ ആ ആ
ഇത് ജോലി ചെയ്യുമ്പോൾ കുടിക്കാനുള്ള അശ്വഗന്ധം എനർജി കിട്ടാനുള്ള, ബലം കിട്ടാനുള്ള.
ആ ആ ആ ആ ആ ആ ആ
ഒരു 100 കിലോ പൊന്തിക്കണോ 200 കിലോ പൊന്തിക്കും. നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡിക്ക് പവർ കിട്ടും. അത് ബന്ധത്തിൽ ഏർപ്പെടുന്നതാണെങ്കിലും ഇനി അതിന്റെ അല്ലാത്തതാണെങ്കിലും ഒക്കെ ആ പവർ എപ്പോഴും ഉണ്ടാവും.
ആ ആ ആ ഉണ്ടാവും.
ആ, കൊല്ലങ്ങളോളം ഉണ്ടാവും ശരീരത്തിൽ.
ആ ആ ആ അതിനാണ് അശ്വഗന്ധം.
ഇതാണ് അശ്വഗന്ധം. ആ,
അശ്വഗന്ധം അപ്പോൾ അതിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞത്.
സഫേദ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീജവും കൗണ്ടും സമയവും താല്പര്യമൊക്കെ കിട്ടും.
ആ ആ ആ ആ
ഫസ്റ്റ് ആണ്. അതേമാതിരി തന്നെ അതും ഇതേമാതിരി തന്നെ ആയിക്കോട്ടെ പരിപ്പും അതേ രണ്ടും കുടിക്കുമ്പോൾ സൂപ്പറാണ്.
ആ ആ
പിന്നെ പെണ്ണുങ്ങൾക്കും അതേമാതിരി താല്പര്യമില്ലാത്തവരുണ്ട്. പെണ്ണുങ്ങളും നമ്മൾ പറയണല്ലോ, ഓർക്കിത് നല്ല PCOD പ്രശ്നം, അങ്ങനെ അങ്ങോട്ട് മെൻസസ് തെറ്റി പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള പീരിയഡ് പ്രശ്നത്തിനൊക്കെ താല്പര്യമില്ലാത്ത പെണ്ണുങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ആ ആ
അവർക്ക് താല്പര്യം കുറയാൻ കാരണം അവരെ ഭർത്താക്കന്മാരാണ്. അവർക്ക് സമയം കിട്ടൂല, അപ്പൊ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ ആ ഉം ഉം
അവർക്കൊരു ക്ലൈമാക്സ് ഉണ്ടല്ലോ, ആ ക്ലൈമാക്സ് അവർക്ക് കിട്ടാഞ്ഞാൽ ക്രമേണ അവരെ താല്പര്യം കുറയും.
ഉം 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 ഉം.
അങ്ങനെയാണ് അതിന്റെ രീതി.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷം പകരാൻ വേണ്ടിയിട്ടുള്ള ഔഷധത്തിൻ്റെ ഒരു 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള മലപ്പുറം ജില്ലയിലെ മൊറയൂരിനടുത്തുള്ള മുനീർഖാൻ്റെ ഒരുപാട് വർഷത്തിലെ പാരമ്പര്യമായിട്ട് ഒരുപാട് വർഷം, എത്ര വർഷമായിട്ടുണ്ടാവും ഇക്ക?
ആ, പാരമ്പര്യമായിട്ടുള്ള വർഷം പറയില്ല, നമ്മൾ തലമുറ തലമുറയെ കൊണ്ടുവരില്ലേ.
ആ തലമുറ തലമുറയായിട്ട് ഇത് കൈമാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ 100% റിസൾട്ട് അടക്കം ഉള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ 100% ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ മലയാളികൾ ഒരുപാട്, നമ്മളെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് ഇതുപോലെ ഒരുപാട് ദുഃഖം ഒക്കെ ഈ ഒരു വിഷയത്തിൽ അനുഭവിക്കുന്നുണ്ടാവും. അവർക്ക് 100% നല്ലൊരു റിസൾട്ടുമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങളാണ് പ്രിയപ്പെട്ട മുനീർക്ക പറഞ്ഞിട്ടുള്ളത്. മുനീർക്കൻ്റെ ഈ ഒരു സ്പോട്ടിനെ പറ്റി ഒന്ന് പറയുകയാണെങ്കിൽ ഈ സ്ഥലം എവിടെ?
ഇത് കൊണ്ടോട്ടി മൊറയൂരാണ്.
ആ കൊണ്ടോട്ടി മൊറയൂർ. ഈ സ്ഥലത്തിൻ്റെ പേര് ഇങ്ങോട്ട് ആ ഒഴുകൂർ റോഡിലേക്ക് ഒരു അര കിലോമീറ്റർ കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
ഇത് ഒഴുകൂർ റോഡ്.
നിങ്ങളെ കടൻ്റെ പേര് എന്തായിരുന്നു?
ആ, മുനീർക്കാസ് പ്രോഡക്റ്റ്.
ആ മുനീർക്കാസ് പ്രൊഡക്റ്റ് എന്നാണ് കടയുടെ പേര്.
ഇത് ഷോപ്പല്ല ശരിക്കും, ഇത് നമ്മളൊരു ഇങ്ങനെ ഒരു സംരംഭമാണ്, ഇവിടെ വെച്ച് ചെയ്യാന്നേ ഉള്ളൂ. ഉണ്ടാക്കിയിട്ട് ഓൺലൈനിൽ ചെയ്യാം. ചിലപ്പോൾ വരുന്ന സമയത്ത് നമ്മളിവിടെ തുറന്നോളന്നില്ല. അധികം ആൾക്കാർക്ക് നമ്പറിൽ വിളിച്ചാൽ മതി.
പല കുടുംബ ബന്ധങ്ങളും തകരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലേ അല്ലേ? അപ്പൊ അതുകൊണ്ട് നല്ലൊരു ഒറ്റമൂലിയാണ്.
ഒരു 99% കുടുംബ ബന്ധങ്ങൾ തകരാനുള്ള ദാമ്പത്യ പരാജയം.
അതെ, അപ്പൊ അതുകൊണ്ട് 100% നല്ല റിസൾട്ട് ഉള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് ഞാനും തന്നെ ഇത് അറിഞ്ഞിട്ട്, ഇക്കനെ കുറിച്ചൊന്ന് അറിഞ്ഞിട്ട് കൃത്യമായി നിങ്ങളിലേക്ക് വന്നതാണ്. മുനീർഖാൻ്റെ അടുത്തുനിന്ന് പ്രൊഡക്റ്റ് വാങ്ങാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം നമ്മളുമായിട്ട് പങ്കുവെച്ചിരിക്കുകയാണ്. നിങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും, അവരിലേക്കൊക്കെ
പറയാൻ മടിക്കണമല്ലോ, അത് പറയാൻ മടിക്കണം.
പറയാൻ മടിക്കുന്നവരുണ്ടാവും അല്ലേ?
അവരെ ഭാര്യമാര് വിങ്ങി പൊട്ടുകയാണ്.
ഇനി പെട്ടുന്നുണ്ടാവും.
അതുകൊണ്ടാണ് ഈ സന്തോഷം അവർ കിട്ടുന്നത്. ഇത് കിട്ടുമ്പോൾ അടുത്തുള്ള അവരെ ഫ്രണ്ട്സിനോട് പറയും.
അതാണ്.
ഇന്നത്തെ കാലത്ത് മൊബൈൽ കൂടെ പെട്ടെന്ന് എനിക്ക് റെഡിയായി, കാരണം ആരാണെന്ന് വെച്ചാൽ മുനീർക്കാണ് അറിയും. അത് തെറ്റിദ്ധരിക്കും ആൾക്കാർ.
അതെ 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 അതെ. അപ്പൊ അത്രയും ഒരു നല്ല കാര്യമാണ്. അപ്പൊ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ എന്ത് ചെയ്യുക, അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും, അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ അത് പറയാൻ വേണ്ടി വന്നതാണ്.
ഇതൊന്നും കേരളത്തിലും കിട്ടില്ല, തമിഴ്നാട് കർണാടകയിലും എവിടെ ഇല്ല ഇതിന്റെ കൃഷി. ഇത് നമ്മളവിടെ പണ്ട് പണ്ടേ എടുക്കണോണ്ട് ഹരിയാനക്കാർ നമുക്ക് തരും. കൃഷിക്കാർ ചെറുകിട കർഷകരുടെ സാധനം നമുക്ക് കിട്ടുള്ളൂ. ഇതാണ് സാധനം, ഒറിജിനൽ സാധനം.
അപ്പൊ ഇനി ഇത് ഹരിയാനയിൽ കൃഷി ചെയ്തിട്ടാണ് ഇത് എത്തുന്നത്. ഇത് ഇവിടെ ഒന്നും കിട്ടുന്ന സാധനമല്ല കേട്ടോ. ഞാൻ അതുകൂടി പറയാണ്. അപ്പൊ പുള്ളിക്കാരൻ അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഔഷധ ഗുണമുള്ള നമുക്കൊക്കെ നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന ഈ പ്രൊഡക്റ്റ് ഇദ്ദേഹത്തിലേക്ക് എത്തുന്നത് എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലൊക്കെ അടിച്ചാൽ മതി. എന്തൊക്കെ അടിക്കേണ്ടത്?
അത് മുനീർക്കാസ് പ്രോഡക്റ്റ് എന്ന് അടിച്ചാൽ കിട്ടും. അലോവേര ഹെയർ ഓയിൽ എന്നുള്ള പ്രോഡക്റ്റിലുണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രോഡക്റ്റ്, ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.